ഇന്ന് നേന്ത്രപ്പഴം വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ ഒരു റെസിപ്പിയാണ്. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യൊഴിക്കാം. ഇതിലേക്ക് 2 നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് നല്ലതുപോലെ വഴറ്റാം. ഇനി ഇത് ചെറുതായൊന്ന് ഉടച്ചെടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് റവ ചേർക്കാം. ഇത് 2 മിനിറ്റ് നന്നായി മിക്സ് ചെയ്ത് 1/2 കപ്പ് തേങ്ങ കൂടി ചേർക്കാം. ഇത് വീണ്ടും 2 മിനിറ്റ് നല്ലതുപോലെ മിക്സ് ചെയ്ത് തേങ്ങയുടെ വെള്ളമയമെല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോൾ 1 കപ്പ് പാൽ കൂടി ചേർക്കാം. ഇനി മധുരത്തിനാവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. പഞ്ചസാരയോ ശർക്കരയോ ചേർക്കാവുന്നതാണ്. പഴത്തിന് മധുരം ഉള്ളത് കൊണ്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്താൽ മതി. ഇത് മിക്സ് ചെയ്ത് ഇതിലേക്ക് 1 നുള്ളു ഉപ്പും 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർക്കാം. ഇനി പാലെല്ലാം വറ്റി റവ കുക്കായി പാനിൽ നിന്നൊക്കെ വിട്ടുവരുന്ന പരുവമായാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് തണുക്കാനായി മാറ്റിവെക്കാം. തണുത്ത് കഴിഞ്ഞാൽ കുറേശ്ശെ എടുത്ത് ബോൾസാക്കി എടുക്കാം. ഇനി ഇത് പാനിൽ 1 ടീസ്പൂൺ ഓയിലോ നെയ്യോ ബട്ടറോ ഒഴിച്ച് ബോൾസെല്ലാം അതിൽ വെച്ച് തിരിച്ചും മറിച്ചുമിട്ട് ചെറുതായൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, നല്ല സ്വാദിഷ്ടമായ bananaballs ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.